അതിൻ്റെ ലാസ്റ്റ് സീനിൽ ലാല് മുള്ളുവേലിയായിട്ട് മലയിലേക്ക് കയറുന്ന ഒരു സീനുണ്ട്. അതോ വൻ ഭാരമുള്ള ഒരു മുള്ളുവേലി. അതുകൊണ്ട് അദ്ദേഹം ഓടിക്കയറുവാണ്, പുറകിന് ആളുകളുണ്ട്. ഞ- ഞങ്ങളെല്ലാം സ്തബ്ധരായിട്ട് നിൽക്കുക. പക്ഷേ ലാല ആ മുള്ളുവേലിയായിട്ട് ഇങ്ങനെ പോകുന്നു. അത് തന്നെയുമല്ല, മാധവിക്കുട്ടി ഈ സിനിമയെക്കുറിച്ച് എഴുതിയിരുന്നു. അത് ലാലിനെ ഞാൻ കേൾപ്പിച്ചിട്ടുമുണ്ട്.
അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമ കഥാപാത്രങ്ങളിലൊന്നാണെന്നാണ് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
എനിക്ക് ആ വർഷത്തെ ഫിലിം ഫെയർ അവാർഡ് കിട്ടിയത് പാദമുദ്രയിലൂടെയാണ്.
അതെ,
ഒരുപാട് ഒരുപാട് കഥകൾ പാദമുദ്രയെ പറ്റി പറയാറുണ്ട്.
ഈ ഒരു സിനിമയിൽ മാധു പണ്ടാരവും അതേപോലെ സോപ്പ് കുട്ടപ്പനും അച്ഛനും മകനുമായ രണ്ട് പാത്ര സൃഷ്ടികളാണ്.
ആ
ഈ ക്യാരക്ടേഴ്സിനെ പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
ഈ പാദമ പാദമുദ്രയിലെ എല്ലാ ആളുകളും എൻ്റെ നാട്ടിലുള്ളവരായിരുന്നു. പേര് പോലും എനിക്ക് മാറ്റാൻ പറ്റിയില്ല. കാരണം പേര് മാറ്റി ഞാനിങ്ങനെ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അങ്ങ് തെറ്റിപ്പോവും. അവസാനം പേര് തന്നെ ഞാനിട്ട്. അതിന് നാട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ പാദമുദ്ര സിനിമ റിലീസ് ചെയ്തെന്നു ഈ സോപ്പ് കുട്ടപ്പൻ എന്ന് പറഞ്ഞ മകൻ ഈ പടം കാണാൻ പോയി. പോയിട്ട് ഇയാൾ ആദ്യത്തെ ദിവസം ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കി. എൻ എന്നെ ആ എടുത്തിരിക്കുന്നു ഏ എന്നും പറഞ്ഞുകൊണ്ട് ബഹളം ഉണ്ടാക്കി. അത് കഴിഞ്ഞ് പിന്നെ ഇയാൾ ഒരു പ്രാവശ്യം കൂടെ കാണാൻ പോയി. അതോടുകൂടി അയാളുടെ ഈ അയാൾക്കൊരു മെൻ്റൽ പേഷ്യൻ്റായിരുന്നു സിനിമ സിനിമയിലെ പോലെ, അതങ്ങ് മാറി. അതിന് പ്രധാന കാരണവും ഈ പടം കണ്ട നാട്ടുകാർ ഈ സോപ്പ് കുട്ടപ്പൻ്റെ കുറ്റം കൊണ്ടല്ല അവൻ ഈ ജന്മം കിട്ടിയതെന്ന് അവർക്ക് മനസ്സിലായി. അവൻ്റെ വേദന നാട്ടുകാർ സ്വീകരിച്ചു. എല്ലാവരും അവനെ ബഹുമാനത്തോടെ കണ്ടു. ഒരു കടയിൽ ചെന്നാൽ അവൻ ഇരിക്കാൻ ബെഞ്ചിലൊരിടം കൊടുത്തു. അങ്ങനെ അവനെ അംഗീകരിച്ചു.
അയ്യോ, വലിയ കാര്യം സാർ. വ്യത്യസ്തമായ ലൊക്കേഷൻ, തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷം, ഒരുപാട് ജീവിച്ചിരിക്കുന്നതും ജീവിച്ചിരിക്കാതെയുള്ള ശരിക്കുള്ള ക്യാരക്ടേഴ്സ്. നമ്മുടെ ഈ സിനിമയിൽ അതുപോലെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്. അതിൽ ചില ക്യാരക്ടേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. മീര, നമുക്കവരെ ക്ഷണിക്കാം.
തീർച്ചയായിട്ടും പിതാവിനും പുത്രനുമിടയിൽ ഗോമതി എന്ന പെണ്ണ്, ഗോമതി എന്ന നാരായണന്റെ ഭാര്യ.
ആ
ഗോമതിയെ ഗോമതിയെ നോട്ടം കൊണ്ടും രൂപങ്ങൾ കൊണ്ടും ഭാവങ്ങൾ കൊണ്ടും ഒക്കെ അനശ്വരയാക്കിയ ആ ഒരു വലിയ അഭിനേത്രി ഇവിടെ വന്നിട്ടുണ്ട്. ശ്രീമതി Seema, മലയാളികളുടെ സ്വന്തം Seema ചേച്ചിയെ നമുക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
ഒരുപാട് സന്തോഷം.
എനിക്ക് സന്തോഷമുണ്ട്.
ഞങ്ങൾ പാദമുദ്ര എന്നുള്ള സിനിമയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ, കേട്ടു. ഞാൻ ഗോമതിനെ വിളിച്ചാൽ കേട്ടു.
അതെങ്ങനെ ഉണ്ടായി, അതിലെ ഗോമതിയെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ പറഞ്ഞപ്പോഴാണ് Seema വന്നത്. മീര.
ഈ സിനിമയുടെ ഓരോ വിശേഷങ്ങൾ, എന്തെങ്കിലുമൊക്കെ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ?
മറക്കാൻ പറ്റാത്തത്, ആദ്യമായിട്ടാണ് ഒരു ഡയറക്ടറിൻ്റെ അടുത്ത് വരച്ചൊക്കെ അതിൽ നിർത്തി വെച്ച് അഭിനയിച്ചത്. അത് ഇദ്ദേഹമാണ്. വരച്ചിൻ്റെ വരലിൻ്റെ കോടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും പോകരുത്, അവിടെ നിൽക്കണം. എന്തഭിനയിച്ചാലും അതിൻ്റെ ഉള്ളിൽ അഭിനയിക്കണം, അല്ലേ?
അതെ,
അങ്ങനെയായിരുന്നു. അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലതായിരുന്നു.
സാറ് പറഞ്ഞു വരച്ച വരയുടെ അപ്പുറത്തോ ഇപ്പുറത്തോ പോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോകാൻ ശ്രമിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇദ്ദേഹം വെച്ചാൽ പുതിയൊരു ഡയറക്ടറാണ്. അപ്പം പുള്ളി പറയുന്നത് ഞങ്ങളെല്ലാവരും അനുസരിച്ചു. അതാണ് അതിൻ്റെ സത്യം. Because നമ്മളത് ഇതെന്തെടുക്കുന്നത്, അത് അങ്ങനെയാണോ ഇതിങ്ങനെയാണോ ഇതെന്തിങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയൊന്നും ചോദിക്കാൻ ആരും പോയില്ല. ഈവൻ ലാലു വരെ നല്ല കോപ്പറേറ്റ് ചെയ്തിട്ട് ആ വരച്ച വരയിൽ തന്നെ ഞങ്ങൾ നിന്ന് അഭിനയിച്ച് കൊടുത്ത് പടം തീർത്തു.
അതായത് അദ്ദേഹം ആദ്യമായിട്ട് ചെയ്യുന്നൊരു സിനിമയാണ്. അതിൽ അഭിനയിച്ചിരിക്കുമ്പോൾ നെടുമുടി വേണുവായാലും മാളച്ചേട്ടനായാലും ഞാനായാലും സീമയായാലും കൈലാസ ബാബായാലും ഒക്കെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണ്.
തിക്കുറിശി വരെ ഉണ്ട്.
ഞാൻ അതിലേക്കാണ് വന്നുകൊണ്ടിരുന്നത്. എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ ഡയറക്ഷൻ?
അതെ, അപ്പോൾ അന്ന് വരെ കാണാത്ത തരത്തിലുള്ള ഒരാളാണ് സു സുകുമാരൻ സാറ്. അദ്ദേഹത്തിന് തീവ്രമായ സ്നേഹം സിനിമയോട് തോന്നിയ സമയം അദ്ദേഹത്തിന് ആ കഥയെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. അദ്ദേഹം ചിത്രകാരനായതുകൊണ്ട് അദ്ദേഹം ഓരോ ഫ്രെയിമും വരച്ചു മനസ്സിൽ. ആ ഫ്രെയിമിനുള്ളിൽ എനിക്കിതാണ് വേണ്ടതെന്ന് പറയാനും ഒക്കെ സാധിച്ചു. അപ്പോൾ അതിലെ ആ ഭജനയായാലും അതിലെ തീവ്രമായ രംഗങ്ങളായാലും അതിലെ ഡാൻസ് ആയാലും അതിലെ ഇമോഷൻസ് ആയാലും ഒക്കെ അതിനൊരു പ്രത്യേക ഒരു ഭംഗി വന്നത് അതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ.
അത്.